ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
കഴിഞ്ഞ ഇരുപത്തെട്ട് വർഷങ്ങൾക്ക് മുമ്പ് സി പി എമ്മിൻ്റെ ആക്രമണത്തിൽ മരണപ്പെട്ട ശ്രീ സന്തോഷിൻ്റെ അനുസ്മരണ ചടങ്ങാണ് ഇവിടെ നടന്നത്. കൊല്ലം പട്ടത്താനം ജില്ലയിൽ പട്ടത്താനത്തുള്ള ഈ ആർ എസ് എസിൻ്റെ ശാഖയിൽ നിന്നാണ് സന്തോഷ് പുറപ്പെട്ടു പോകുന്ന സമയത്താണ് ആക്രമിച്ച് ഏതാണ്ട് അൻപത്തൊന്നല്ല എൺപത്തൊന്നോളം വെട്ട് വെട്ടി കൊലപ്പെടുത്തിയിരിക്കുന്ന അതിൻ്റെ അനുസ്മരണ ചടങ്ങാണ്. അവരെ വീടുകളിൽ വന്ന് പ്രവർത്തകരെല്ലാം സമാധാനിപ്പിക്കുകയും അതിൻ്റെ അനുസ്മരണമാണ് ഇപ്പോൾ നടക്കുന്നത്. ഈ ഇരവിപുരത്തെ എം എൽ എ ആയ ശ്രീ നൗഷാദ് വരെ പ്രതിപ്പട്ടികയിൽ ഉണ്ടായിരുന്ന ഒരു കൊലപാതകമാണ്. ഇരുപത്തെട്ട് വർഷങ്ങൾക്ക് മുമ്പാണ് ഇത്തരത്തിൽ ക്രൂരമായ ഒരു കൊലപാതകം കൊല്ലം ജില്ലയിൽ ആർ എസ് എസിനെ തകർക്കാൻ വേണ്ടി സി പി എമ്മുകാർ നടത്തിയ ഒരു കൊലപാതകത്തിൻ്റെ അനുസ്മരണ ദിനമാണെന്ന് പ്രവർത്തകരും അതിനെക്കുറിച്ച് അവരോടൊപ്പം അന്ന് ആർ എസ് എസിൻ്റെ ശാഖയിൽ പങ്കെടുത്തവരെല്ലാം ചേർന്ന് ഈ ഈ ആർ എസ് എസ് ശാഖയിൽ ഒത്തുകൂടി അനുസ്മരണം നടത്തുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അന്ന് എത്ര മണിയാകുമ്പോഴാണ് വീട്ടിൽ നിന്ന് പോകുന്നത്?
വൈകിട്ട് നാല് മണിയായപ്പോൾ.
ആ, പോയിട്ട് ഇത് എപ്പോഴാണ് ഈ വിവരം അറിയുന്നത്?
നമ്മളറിയുന്നൊരു രാത്രി പത്ത് മണിയായി കാണും ഇല്ലേ?
രാത്രി
അന്ന് മക്കൾക്കൊക്കെ എത്ര വയസ്സുണ്ടായിരുന്നു?
അന്ന് മോൾക്ക് രണ്ട് വയസ്സ്, മോന് ഒന്നേകാൽ വയസ്സ്.
മോൾക്ക് രണ്ട് വയസ്സ്. ആ, പിന്നെ ഇപ്പോൾ കുട്ടികളൊക്കെ എങ്ങനെ പിന്നെ വളർത്താനൊക്കെ ജോലി?
അത് നമ്മളിങ്ങനെ ഓരോന്നും കഷ്ടപ്പെട്ടും പിന്നെ ജോലിക്കൊക്കെ പോയി മക്കളെയൊക്കെ വളർത്തി.
ആ,
സംഘപ്രവർത്തകരാണ് നമുക്ക് ജീവിക്കാനുള്ളൊരു ധൈര്യം തന്നത്. സംഘപ്രവർത്തകരും എല്ലാവരും ഉണ്ടായിരുന്നു നമ്മളോടൊപ്പം. ആ കൂടെ ഉണ്ടായിരുന്നു, എന്താവശ്യത്തിനും നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു.
എന്താവശ്യത്തിനും കൂടെ കുട്ടികളെ വളർത്താനൊക്കെ വലിയ
ആ വളർത്താനാണേലും പഠനത്തിനാണേലും അവരുടെ അവർക്കുള്ള ജീവിതമാർഗമാണേലും എല്ലാം അവരോടൊപ്പം ഞങ്ങളോടൊപ്പം അവരും ഉണ്ടായിരുന്നു.
മോളുടെ കല്യാണമൊക്കെ
മോളുടെ കല്യാണ കാര്യത്തിനായാലും എല്ലാം.
എപ്പോഴാണ് അവസാനമായി കണ്ടത്?
ഞങ്ങൾ അന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് നവംബർ മാസം ഇരുപത്തി നാലാം തീയതി വൈകുന്നേരം ഏഴേകാല് തൊട്ട് എട്ടേകാല് വരെയായിരുന്നു ശാഖാ സമയം. ശാഖ കഴിഞ്ഞതിന് ശേഷം എട്ടേകാല് എട്ട് ഇരുപതോടുകൂടി ഞങ്ങൾ പിരിയുകയാണ്. ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോയി. അദ്ദേഹവും വിജയകുമാറും ഒരുമിച്ച് നമ്മളെ ഓമനമ്മയുടെ കട, പാർവത്യ ജംഗ്ഷനിലുള്ള പട്ടത്താനത്തുള്ള ആ ഓമനമ്മയുടെ കടയിൽ അവിടെ സൈക്കിൾ വെച്ചിരുന്ന് അവിടെ നിന്ന സമയത്താണ് അവിടെ വെച്ചിട്ടാണ് അവസാനമായിട്ട് കണ്ടത്. അതിനുശേഷം ഞാൻ വീട്ടിൽ പോയി. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ സമയത്ത് കൂടെ ഉണ്ടായിരുന്ന രാജേഷും വിജയകുമാറും കൂടി വീട്ടിൽ വന്നു. എന്നോട് പറഞ്ഞ് ഒരു കാറ് കൊണ്ടുവച്ച് ഇടിച്ചു, സന്തോഷണ്ണനെ വെട്ടുന്നത് കണ്ടു.
അപ്പം അതിന് തൊട്ട് മുമ്പേ തന്നെ ഇവിടുത്തെ അന്നത്തെ പഞ്ചായത്ത് മെമ്പർമാരായ അനിൽകുമാറും അതുകണക്ക് ഇന്നത്തെ എം എൽ എ നൗഷാദ്, അന്ന് അയാൾ വടക്കേവിള പഞ്ചായത്തിൻ്റെ മെമ്പറായിരുന്നു. അവരൊക്കെ ആ പ്രദേശം കേന്ദ്രീകരിച്ച് പാർവത്തിമുക്കിലും പട്ടത്താനത്തൊക്കെ ഉണ്ടായിരുന്നു. അപ്പം രാജേഷും വിജയകുമാറും വന്ന് പറഞ്ഞതിനനുസരിച്ച് ഞങ്ങൾ ഒരുമിച്ച് പോയി രാജേഷൻ ചേട്ടനുമായിട്ട്, അന്ന് ബി ജെ പിയുടെ ചുമതലയുണ്ടായ രാജേഷൻ ചേട്ടനുമായിട്ട് മണിച്ചിത്തോളിൽ അവിടെ സംഭവം നടന്ന സ്ഥലത്ത് ചെന്ന സമയത്ത് നമ്മൾ ഇപ്പം ഏറ്റവും സോഷ്യൽ മീഡിയയുടെയും ഈ ന്യൂസിൻ്റെയൊക്കെ കാലഘട്ടത്തിൽ ഏറ്റവും വലുതായി വലിയ ഇതായിട്ട് പറയുന്നത്, ചെറുതല്ല എന്നാലും വലിയ കാര്യമായി അവതരിപ്പിക്കുന്നത് ടി പി ചന്ദ്രശേഖരനെ അദ്ദേഹത്തിനെ അമ്പത്തിയൊന്ന് വെട്ട് വെട്ടി കൊലപ്പെടുത്തി എന്നുള്ളതാണ്. പക്ഷേ അതിനെക്കാട്ടിൽ നമ്മൾ ഇതിൻ്റെ എഫ് ഐ ആറും മറ്റു കാര്യങ്ങളും എടുത്ത് പരിശോധിക്കുന്ന സമയത്ത് അതിലധികം ഏകദേശം എൺപത്തിനാലിലധികം വെട്ടുകൾ അദ്ദേഹത്തിൻ്റെ ശരീരത്തിലുണ്ടായിരുന്നു. കഴുത്ത് അറ്റ് തൊലി മാത്രം അവശേഷിക്കുന്ന രീതിയിൽ കഴുത്തിലും വായ്ക്കുള്ളിലും കണ്ണിലും അതുപോലെ തന്നെ ഈ പറഞ്ഞ കൈകാലുകളിലും ഒക്കെ വളരെ ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ചില ഇറച്ചിക്കടകളിൽ ചെല്ലുന്ന സമയത്ത് കാണുന്ന കണക്ക് വെട്ടി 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 ആ തരത്തിലുള്ള അതിക്രൂരമായ രീതിയിൽ വെട്ടിക്കൊലപ്പെടുത്തുകയാണ് ഉണ്ടായത് സി പി എംകാർ. അതുപോലെ തന്നെ ആ സമയത്ത് നിരവധി അക്രമങ്ങൾ ഇവിടുത്തെ സി പി എമ്മിൻ്റെ ഭാഗത്തുനിന്ന് അതിൻ്റെ നേതൃത്വത്തിൻ്റെ ഭാഗത്തുനിന്ന് നിരവധി ആൾക്കാർക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതിനകത്ത് സ്ത്രീകളുണ്ട്, കുട്ടികളുണ്ട്, കുഞ്ഞുങ്ങളുണ്ട്. അതേ കണക്ക് തന്നെ പല തരത്തിലുള്ള ആളുകളെ ഇവർ വളരെ മൃഗീയമായ രീതിയിൽ, അതിലൊരാളെ അന്ന് ചെയ്തത് അവർ വളരെ അതിക്രൂരമായ രീതിയിൽ ആക്രമിച്ച് അതിനുശേഷം മരിച്ചെന്ന് കരുതി റെയിൽവേ ട്രാക്കിൽ പട്ടത്താനത്തുള്ള ആ വേ കുന്നേൽമുക്ക് ഭാഗത്തുള്ള റെയിൽവേ ട്രാക്കിൽ കൊണ്ട് ഉപേക്ഷിച്ചു. നമ്മൾ ചില കാര്യങ്ങൾ പറയാറുണ്ട്, ചില ദൈവത്തിൻ്റെ നിമിത്തം വരദാനം എന്നൊക്കെ ചില സിനിമകളിലൊക്കെ കാണാറുണ്ട്. അതേ കണക്ക് ആ സമയത്ത് നമ്മൾ പറഞ്ഞാൽ വിശ്വസിക്കില്ല. അത്തരത്തിൽ ആ സമയത്ത് മഴ പെയ്ത് അദ്ദേഹത്തിന് ചെറിയ ബോധം വന്ന് ഉരുണ്ട് മാറി ആ തരത്തിൽ അതിക്രൂരമായ പീഡനങ്ങൾ സഹിച്ച ആളുകൾ ഇന്നും നമ്മുടെ ഈ പട്ടത്താനത്ത് ജീവിച്ചിരിപ്പുണ്ട്, ആരോഗ്യ പ്രശ്നങ്ങളും മറ്റുമൊക്കെ ആയിട്ട്. അപ്പം ഇവർ നന്മ മരമെന്ന് പറയുന്നു, മനുഷ്യനാകണമെന്ന് പാടുന്നു, പക്ഷേ അവരുടെ ചെയ്തികൾ മൊത്തവും ഇത്തരത്തിലുള്ള മനുഷ്യത്വഹീനമായ മൃഗീയമായ പ്രവർത്തനങ്ങളാണ്. സി പി എം പ്രതീക്ഷിച്ചത് ഇതുപോലെ അക്രമങ്ങൾ നടത്തി സംഘത്തിൻ്റെയും മറ്റും പ്രവർത്തനങ്ങൾ ഇവിടെ വടക്കേവിളയിൽ നിന്നും പട്ടത്താനത്തു നിന്നും തുടച്ചു നീക്കാമെന്നുള്ള ഒരു മിഥ്യാധാരണയായിരുന്നു അവർക്കുള്ളത്. പക്ഷേ ആ സന്തോഷേണ്ട ആ ഒരു ബലിദാനത്തിൽ നിന്നും പ്രേരണ ഉൾക്കൊണ്ട് വീറും വാശിയോടും കൂടി പ്രവർത്തിച്ചിട്ട് ശരിക്കും പട്ടത്താനത്ത് വടക്കേവിളയിൽ സംഘപ്രവർത്തനം ഇത് സി പി എമ്മിനെക്കാട്ടി നല്ല രീതിയിൽ ശക്തമായ രീതിയിൽ നമുക്ക് നടത്തിക്കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. ആ സന്തോഷം എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ബലിദാനം അത് ഒരിക്കലും പാഴാകില്ല. ആ പ്രേരണ ഉൾക്കൊണ്ട് തന്നെ ആ ബലിദാനത്തിൻ്റെ ആ ഒരു ജീവിതത്തിൻ്റെ വില നൽകിക്കൊണ്ട് തന്നെ ആ വിലയ്ക്ക് വില കൽപ്പിച്ചുകൊണ്ട് തന്നെ നിരവധി നിരവധി പ്രവർത്തകർ, കാര്യകർത്താക്കന്മാർ ഇന്ന് പട്ടത്താനത്തും വടക്കേവിളയിലും പ്രവർത്തിക്കുന്നു. സംഘത്തിനെയോ അല്ലെങ്കിൽ മറ്റു പ്രശ്നങ്ങളെ ഈ സംഘ ഇത് ഈ പ്രേരണ ഉൾക്കൊണ്ട് തന്നെ നമ്മളെ പട്ടത്താനത്ത് നിന്ന പ്രചാരകന്മാരായിട്ട് ഒന്നിലധികം ആളുകൾ പോയിട്ടുണ്ട്, പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള ഒരു പ്രചോദനത്തിനും പ്രേരണയ്ക്കും ഈ ഒരു ബലിദാനം അത് തീർച്ചയായിട്ടും പ്രേരണയായിട്ടുണ്ട്.